ഹലോ കൂട്ടുകാരെ, പുലർച്ചെ മൂന്ന് മുപ്പതിന് നമ്മൾ ഡാർജിലിംഗിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഡാർജിലിംഗിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെ ടൈഗർ ഹില്ലിലാണ് നമ്മളിപ്പോഴുള്ളത്. ആൾക്കാരെ എത്രയും നോക്ക്, കുറേ ആൾക്കാർ ഇതിൻ്റെയൊക്കെ മുകളിലുണ്ട്, കുറേ ആൾക്കാർ താഴെയുണ്ട്. എന്തിനെല്ലാവരും ഇത്ര രാവിലെ ഈ തണുപ്പത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നാണോ? പേര് Tiger Hill എന്നാണെങ്കിലും നമ്മൾ സൂര്യമാമനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാ ഈ കേരളത്തിൽ നിന്ന് കുറ്റിയും പറിച്ച് സൂര്യനെ കാണാൻ ഇത്ര ദൂരം പോയത് എന്നല്ലേ. ഇവിടെ സൂര്യൻ ഉദിക്കുന്നതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട്, നമ്മൾ സൂര്യനെ കാണുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മുടെ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ നമ്മുടെ Kanchenjunga യെ നമുക്ക് വളരെ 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 ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, നാലേ കാല് തൊട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തണുത്ത് വിറച്ച് ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് ഈ ഒരു കാഴ്ച ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഉയരം കൂടിയ പർവ്വതനിരയായ നമ്മുടെ Kanchenjunga യെ അതിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ Tiger Hill എന്ന് പറയുന്നത്. ഡാർജിലിംഗിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ Tiger Hill സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷുകാരാണ് നയൻറ്റീൻത് സെഞ്ചുറിയിൽ ഇതൊരു ഹിൽ സ്റ്റേഷനായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. പിന്നീട് ഇതൊരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മാത്രം കിട്ടുന്ന അത്രയും അപൂർവമായിട്ടുള്ള അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനുഭവമാണിത്. ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതൊരു സൂപ്പർ പ്ലേസ് ആണ്.